കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ശ്രവണ സഹായികൾ വിതരണം ചെയ്തു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേൾവി കുറഞ്ഞവർക്ക് ശ്രവണ സഹായികൾ വിതരണം ചെയ്തു. പട്ടികജാതി വിഭാഗത്തിൽ 60 വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകൾക്കും ജനറൽ വിഭാഗത്തിൽ 80 വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകൾക്കുമാണ് ശ്രവണ സഹായി വിതരണം ചെയ്തത്. പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു. എൻ സാജിറ അധ്യക്ഷയായിരുന്നു.
നമ്മുടെ പഞ്ചായത്തിലെ കേൾവി ശക്തി കുറഞ്ഞ ആളുകൾ, അവർക്ക് ഹിയറിംഗ് എയ്ഡ് അഥവാ ശ്രവണ സഹായി വെച്ചു കൊടുത്താൽ പഴയതുപോലെ നന്നായിട്ട് കേൾക്കാൻ കഴിയും എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിനെന്താണ് മാർഗം എന്നുള്ളത് ആലോചിക്കുകയും അങ്ങനെയാണ് ഭരണസമിതി ഇത്തരത്തിലുള്ളൊരു സംവിധാനത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഇതൊന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഔദാര്യമല്ല, ഇത് നിങ്ങൾക്ക് കിട്ടേണ്ട അവകാശമാണ്. ആ അവകാശം ഈ ഇരിക്കുന്ന ഞങ്ങളിലൂടെ നിങ്ങൾ നേടിയെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് ഉമ്മർ കുന്നത്തിന്റെയോ അല്ലെങ്കിൽ ബഷീറിന്റെയോ അങ്ങനെ ICDSന്റെയോ ഈ പ്രസിഡന്റായ എന്റെയോ ഞങ്ങൾ നൽകുന്നൊരു സൗജന്യമൊന്നുമല്ല. ഇതെല്ലാം നിങ്ങൾക്ക് അവകാശപ്പെട്ട ഒന്ന് തന്നെയാണ്.
മുൻ പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത്, ഇ പി ബഷീർ, സി വിജിത, ICDS supervisor Shalini തുടങ്ങിയവർ സംസാരിച്ചു.